ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാഷാ അല്ലാ, രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ള പശുവാണ് വിൽപ്പനക്കുള്ളത്. 25-ാം തീയതിയാണ് ഇതിനെ പ്രസവിച്ചിട്ടുള്ളത് കേട്ടോ. കാളക്കുട്ടിയാണുള്ളത്. കൊല്ലം കടക്കലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വിശദമായ വിവരം അന്വേഷിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ടോ അല്ലാതെയോ ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. പലരും കമൻറ്റ് ഇടാറുണ്ട് വീഡിയോ കണ്ടിട്ട് വാങ്ങില്ലേ എന്ന്. വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ ഓടിപ്പോയി വാങ്ങണമെന്ന് ഒരിക്കലും ഞാൻ പറയാറില്ല. കഴിഞ്ഞ ഒരു വീഡിയോ തന്നെ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്, നമ്മുടെ പൈസ പോകുന്നതും എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ വീഡിയോ കണ്ടിട്ട് നേരിട്ട് അവിടെ പോകാവുന്നതാണ്. അത് പല വീഡിയോസും പല സ്ഥലത്തും വരാറുണ്ട്. അപ്പോൾ നേരിട്ട് പോയി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഒരിക്കലും ഒരാളും ഇതിനെ നിങ്ങൾ തന്നെ വാങ്ങണമെന്ന് ഒരാൾ നിർബന്ധം പിടിക്കില്ല. നമ്മുടെ പൈസ കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.